ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. ലോങ് വീഡിയോ ചെയ്യാൻ ഒന്നാമത് സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഷോർട്സ് മാത്രമായിട്ട് അങ്ങനെ ഇട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഷോർട്സ് ഇടാനുള്ള സമയം ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞുങ്ങൾക്കൊന്നും സുഖം ഉണ്ടായിരുന്നില്ല. ജലദോഷവും പനിയും ഒക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് ആകെ ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് വീഡിയോ എടുക്കാനൊന്നും നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ ഏട്ടന് പണിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പണിക്ക് പോകണം. അപ്പോൾ അതിന് രാവിലെ ചോറിന് അതിന് വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ വെള്ളപ്പയർ കഴുകി അടുപ്പത്ത് വെച്ചു. അതൊരു ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് വെള്ളപ്പയർ കൊണ്ടുള്ള ഉപ്പേരി. അപ്പോൾ അത് കഴുകിയിട്ട് ഞാൻ കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ ചെറിയൊരു തക്കാളിക്കറി ഉണ്ടാക്കണം. കുക്കറിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വിസിൽ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ രാവിലെ പിന്നെ ഒരു തക്കാളിക്കറിയും പിന്നെ ഒരു ഓംലേറ്റും കൂടി ഉണ്ടാക്കിയിട്ട് ഏട്ടനെ വേഗം പണിക്ക് പറഞ്ഞയക്കണം. അപ്പോൾ രാവിലെ ഒരു 8 മണി വരെ, ഒരു 7:45 വരേക്ക് ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഓടി നടന്നു വരും. അതിനിടയ്ക്ക് രണ്ട് പേര് എണീറ്റിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ കാര്യങ്ങൾ ഇതിനിടയ്ക്ക് ഓടി നടന്നിട്ട് ചെയ്യണം. അപ്പോൾ അമ്മയുടെ അടുത്ത് കുഞ്ഞാവനെ ഏൽപ്പിച്ചിട്ടായിരിക്കും ഞാൻ പണികളൊക്കെ ചെയ്യുന്നുണ്ടാവുക. പിന്നെ ഏട്ടനെ പറഞ്ഞയച്ചതിന് ശേഷമാണ് ചായക്കുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് ചായക്ക് പലഹാരം ഉണ്ടാക്കിയത് നൂഡിൽസാണ്. നൂഡിൽസ് മിക്കവാറും അധികവും നൂഡിൽസൊക്കെ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുക. അപ്പോൾ റിച്ചൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്കത് കൂടുതൽ കൊടുക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അവന് ഭയങ്കര ഇഷ്ടമാണ് നൂഡിൽസ്. അപ്പോൾ ഞാൻ അധികം പിന്നെ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ മുട്ടയൊക്കെ ചേർത്തിട്ടുള്ള നൂഡിൽസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് നൂഡിൽസാണ് ഉണ്ടാക്കിയത്. പിന്നെ ആ ചായക്കൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിഞ്ഞപ്പോഴേക്കും മീൻകാരൻ വന്നു. അപ്പോൾ കുറച്ച് മീൻ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ മീൻ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മത്തിയാണ് ഉണ്ടായിരുന്നത്. മത്തി ഉണ്ടായിരുന്നു, കരിമീനുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലായിട്ടും നമ്മളിവിടെ മത്തിയാണ്, എനിക്ക് മത്തിയാണ് ഇഷ്ടം. പിന്നെ അയില കഴിക്കും. ഇതൊക്കെ തന്നെ കഴിക്കുക കേട്ടോ. പിന്നെ അങ്ങനെ വലിയ മീനുകളൊന്നും എനിക്കിഷ്ടമല്ല അങ്ങനെ. പിന്നെ മീനൊക്കെ വാങ്ങി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഒരു ഇടിച്ചക്ക കൂടി ഇട്ടിട്ടൊരു ഉപ്പേരി കുറേ നാളായിട്ട് ഇടിച്ചക്ക ഇട്ടിട്ട് ഞങ്ങൾ ഇപ്പോൾ നമ്മൾ ഇവിടെ ചക്ക ഉണ്ടാവാൻ തുടങ്ങിയപ്പോൾ ഇടിച്ചക്ക ഒന്നും ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മേമയുടെ വീട്ടിൽ നിന്നൊരു ഇടിച്ചക്ക ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇടിച്ചക്ക ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നൊരു ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഇടിച്ചക്ക കൂടി പൊട്ടിച്ചു കേട്ടോ. വൈകുന്നേരത്തേക്ക് ഒക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, വേഗം പണികളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ രാവിലെ ഉണ്ടാക്കിയ വെള്ളപ്പയറൊന്നും അത് ഏട്ടന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളപ്പയറും പിന്നെ റിച്ചൂട്ടിന് കുറച്ച് വേവിച്ചു. അതിനെടുത്തിട്ട് ഏട്ടന് കുറച്ച് മറ്റേ എന്താ പറയുക, കുറച്ച് ഉപ്പേരി ഉണ്ടാക്കി കൊടുത്തു. മുളക് പൊടിയും ഇതൊക്കെ ഇട്ടിട്ട് അവന് കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ചിട്ട് പുഴുങ്ങിയിട്ട് മാറ്റി വെച്ചിട്ട് അങ്ങനെ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇടിച്ചക്ക ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതും കുക്കറിലിട്ടൊക്കെ ഒന്ന് വേവിച്ചിട്ടൊന്ന് ചതച്ചിട്ടുള്ളൊരു ഉപ്പേരി ആണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ.
പിന്നെ മീനും കൂടി ഒന്ന് വറുത്തെടുക്കാനുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞാവനൊക്കെ കുളിപ്പിച്ച് അവന് കഴിക്കാനൊക്കെ കൊടുത്തു. നമ്മുടെ റിച്ചൂട്ടിനെയും കുളിപ്പിച്ച് രണ്ടുപേരെയും ഒന്ന് കിടത്തി ഉറക്കിയതിന് ശേഷം പിന്നെ ഞാനും ഒന്ന് വിശ്രമിക്കാനായിട്ട് പോയിട്ടാ. ഞാനും ഒന്ന് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. കുറച്ച് അധികം നേരമൊന്നും ഉറങ്ങാൻ പറ്റില്ല, കാരണം ആദ്യം എണീക്കാൻ നമ്മുടെ കുഞ്ഞാവ് തന്നെ ആയിരിക്കും. ഒന്ന് കിടന്ന് ഒന്നുറക്കം കണ്ണിൽ വരുമ്പോഴേക്കും നമ്മുടെ കുഞ്ഞാവ് എണീക്കും. അപ്പോൾ ഒന്ന് വേഗം ഒന്ന് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു, കുറച്ച് നേരമെങ്കിലും ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.